അപ്പം ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്ക് ലോങ് ആയിട്ട് ഒരു 2-3 ഡേയ്സ് ആയിട്ട് ഞങ്ങൾക്കൊന്ന് ഒരു ടൂറ് പോകണമെന്നും അപ്പോൾ അത് ഗോവയിലേക്ക് ആക്കാമെന്നും ഒക്കെ. ഗോവയിലേക്ക് ലേഡീസായിട്ട് പോവുക എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഫാമിലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ പോകാനുള്ള സപ്പോർട്ടൊക്കെ തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിലുള്ളവർ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഗോവയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഗോവയിലേക്ക് പോകുന്ന കുറച്ച് വിശേഷങ്ങളാണ്.
ഞാനപ്പോ ഒന്ന് ഗോവ വരെ പോയിട്ട് വന്നാലോന്ന് ആലോചിക്കുക.
പൈങ്കിളി മലർത്തേങ്കിളി, പൈങ്കിളി മലർത്തേങ്കിളി, മഞ്ഞു വീണതറിഞ്ഞില്ല, പോയതറിഞ്ഞില്ല. ഓമനേ നീ വരൂ നീലക്കിളി.
വാ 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 വാ.
ആ ജെൻസിക്ക് പാട്ടൊക്കെ എന്റെ ബാലഗോപാലനെ എണ്ണ തെറ്റിക്കുമ്പോ പാടണി വെള്ളം കോരി
എങ്ങനെ എങ്ങനെ ഈ ഈ ഈ ഈ
പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോ പൂങ്കാറ്റും സോപാനം പാടുമ്പോ പൂക്കാരി നിന്നെ കണ്ടു ഞാൻ. കിളിയേ പറന്നു വാ,
അല്ലേ?
വാ, വീണ്ടും വാ. അത് വീണ്ടും പാടിയത് പാടിയതാ. നാദ തരൂ.
മലർച്ചൊരിയൂ അനുരാഗ പൗർണമിയേ,
ഒളി ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ഓ പ്രിയേ നിൻ പ്രാണനിലുണരും ഗാനം.
ഗ ഗ.
സംഗമ സമതല ഭൂമി, സ്വർഗീയ ഭാരത ഭൂമി, സ്വർഗീയ സുന്ദര ഭൂമി.
ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഓരോരുത്തർ. എന്താ, വരൂ വരൂ വരൂ. എങ്ങനെ എടുക്കെടുക്ക്, അടുത്ത സ്റ്റെപ്പ്. പറ പറ, ക്യാമറാൻ വരും, ക്യാമറാൻ വരൂ, ക്യാമറാൻ വരൂ. ആ, ഒരു റീൽസിന്റെ അപാരത. അവസാനം ഈ റീൽസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ വാ. ഇതാ ഇതാ. ഉം. ചിരിക്കരുത് ചിരിക്കരുത്.
നമ്മള് വെറുതെ.
ഇന്ന് വല്ല നടക്കുമോ? ഇന്നൊന്നും നടക്കില്ല.
പിച്ചകപ്പൂങ്കാവുകൾക്കുമപ്പുറം പറന്നത്രയും ഉരുകി വീണുപോയി. പിച്ചളക്കുടുക്കുമിട്ടു വിണ്ടലം കടന്നെത്ര വേഗമിങ്ങു മാഞ്ഞുപോയി.
നീലനഭസിൻ മേഘമോത്തി മേലെ നിന്നെന്നും കടന്നെത്ര നാഴികക്കുടം പിച്ചകപ്പൂങ്കാവുകൾക്കുമപ്പുറം പവനത്രയും ഉരുകി.
അങ്ങനെ വെളുപ്പിനെ ഒരു 3:45 ഞങ്ങൾ ഗോവയിലെത്തി, മഡ്ഗാവിലെത്തി. അവിടെ ഞങ്ങളുടെ ടൂർ പാക്കേജ് ആയിരുന്നു. ഞങ്ങൾ ഫുഡ്, അക്കോമഡേഷൻ, അതുപോലെ തന്നെ ട്രാവലിംഗ്.
അപ്പം ഞങ്ങൾ താമസിക്കുന്ന ഇതാണ്. നമുക്ക് 3 ബെഡ്റൂം, ഹാള്, കിച്ചണൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇവിടെയാണ് ഇതാ നമ്മൾ കയറുക. ബാൽക്കണി ഉണ്ട്, എന്തായാലും കയറ്റെടുക്കട്ടെ. സോറി, ഗേറ്റൊന്ന് അടച്ചിട്ടോ, ഞങ്ങൾ ലേഡീസ് ഒള്ളിയാണ്. ഇതാ കയറുവാണ്. കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു ലിവിങ് റൂം. ഇത് ഞങ്ങളുടെ ഹോള്. അടുക്കളയിലൊക്കെ ആരൊക്കെയോ കയറിയിട്ടുണ്ട്. ആരാ അടുക്കളയിൽ കയറിയിരിക്കുന്നത്? അടുക്കളയിൽ ആരാണ്? ഇത് നമ്മുടെ കുക്ക് ചെയ്യുന്ന ഏരിയയാണ്. ഇതാണ് ഞങ്ങളുടെ പ്രോഗ്രാം കോർഡിനേറ്റർ. അപ്പം ഞങ്ങൾ ഇത് നിങ്ങൾക്ക് താമസം റൂംസ് ഒക്കെ മുകളിലേക്കാണ് കേട്ടോ. റൂം മുകളിലേക്കാണ്. ആരും ഡ്രസ്സൊന്നും മാറിയിട്ടില്ലല്ലോ.
അവിടെ റോയലി ബാത്ത്.
ഇതാ ഇതൊരു റൂം. ബാത്ടബൊക്കെ ഉണ്ടോ? ഓരോരുത്തർ കിടപ്പായി. സോറി, ഏത് വാട്ടപ്പൊക്കെ ഉണ്ടോ? ആ നീ അതിനകത്ത് കിടക്കും.
എനിക്ക് കിടക്കണം.
കിടക്കട വാട്ടപ്പുണ്ട്. കിടന്നോ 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 കിടന്നോ. അതിനകത്തുണ്ട്. ഇത് അടുത്തൊരു റൂം. എല്ലാം ബാത്ത് അറ്റാച്ചാണ് കേട്ടോ. അടുത്ത ഗോവൻ തെരുവിൽ അലഞ്ഞു നടക്കുന്ന മെട്രോയിലെ സ്ത്രീകൾ. ഹായ്, ഇതാണ് ഗോവൻ മോർണിംഗ് വിഷ്വൽ. ഞങ്ങൾ താമസിക്കുന്ന ഏരിയയാണ്. വിശാലമായെന്ന് എനിക്കറിയില്ല. ഞാൻ 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത്.
വോയിസ് ഓവർ വേറെ കൊടുക്കും, അല്ലെങ്കിൽ
എന്താ?
വോയിസ് ഓവർ വേറെ കൊടുക്കും, അല്ലെങ്കിൽ ഇത്
What is a beauty? What's a beauty? Hi. എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് എത്തിയിട്ടാ. ബീച്ച് ഇവിടെ ബാക്ക് ബെഞ്ചേഴ്സാണ് 3 പേര്. ഏറ്റവും മുമ്പിലുള്ളവർ പോയി കേട്ടാ. യെസ്,
നമ്മുടെ സാധനം മറ്റുള്ളവരെ കളിക്കല്ലേ.
യാത്ര പറയുന്നത് ഇങ്ങനെ കുറ്റി കുറ്റി ഒരു കളറ് ബ്ലാക്ക്.
ഒരു ഓട്ടോറിക്ഷ പോലെ കാണുന്നുണ്ട് ഊബർ.
അപ്പോൾ നമ്മൾ കോൾവ ബീച്ചിലൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ രാവിലെ തന്നെയാണ് ഒരുപാട് ഡോഗ്സ് ഉണ്ട് കേട്ടോ. ഡോഗ്സ് ബീച്ചിൻ്റെ അടുത്തേക്ക്.
ഒരു വടിയെടുക്കണ വേറെ ഒന്നുമില്ല, പട്ടി വന്നോണ്ടാണ്.
നമ്മൾ മൈൻഡ് ചെയ്യുന്നുണ്ടല്ലോ, പട്ടി അപ്പ തിരിഞ്ഞു കൊടുക്കണം പറയണ.
ആ പട്ടി അങ്ങനെ നമ്മള് പുറത്തേക്ക് സൗണ്ട് എടുക്കണം എന്താ പറയാ, ഈ സൗണ്ടില്ലേ, ആ സാധനല്ലേ, ആ സാധനത്തിൽ പട്ടി പോകുന്ന പറയണം.
ആ നമ്മൾ നോക്കി പേടിപ്പിച്ചാ മതിയടിയാ.
ബീച്ച് കൊള്ളാട്ടാടാ, ബീച്ച്
ബീച്ച് പൊളി. നമുക്ക് വരൂ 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 ബീച്ചിലേക്ക്.
തല ചൊറണൊക്കെ ബീച്ച് കിട്ടിക്കട.
തല ചൊറിയതൊക്കെ കിട്ടും.
എന്റെ ഫ്രണ്ടിൽ ഇപ്പൊ നിൽക്കുന്നു.
പുന്നക്ക അല്ലേ ഇത്?
നിന്നക്കായ
പുന്നക്ക പുന്നക്ക കണ്ടിട്ടില്ലേ ഈ മരം? ഞാൻ പണ്ട് നമ്മുടെ നാടിന്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
വാവ്.
നല്ല കോമഡി പുന്നക്ക. ഞങ്ങളൊക്കെ എന്തോരം കളിച്ചേക്കാന്ന് പറയില്ല കുരു കൊടുത്തിട്ട്.
കാലൊന്നും മടങ്ങണില്ലല്ലേ.
അത് ഫ്രണ്ട് കയറി നിൽപ്പുണ്ടോ?
അല്ല ഇപ്പൊ ശരിയാടാ. അല്ല ഇല്ല ഇല്ല.
ഓ കാണോ.
ഇവിടെയൊക്കെ നൈറ്റ് അടിപൊളിയായിരിക്കും അല്ലേ? ഇവിടെ നൈറ്റ് ഒക്കെ അടിപൊളി. നൈറ്റ് വൈബ് ഉണ്ടാവും ഇവിടെയൊക്കെ.
പിന്നില്ലേ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ റൂമിൽ പോണ മുമ്പ് നൈറ്റ് ഇവിടെ ഒന്ന് വരിക അല്ലേ?
നമ്മളിവിടെ ഇറക്കി തരാൻ പറയാ, തിരിച്ചുണ്ടോ?
ഞങ്ങളുടെ ടീംസ് അവിടെ നിൽക്കുക.
വണ്ടിയുടെ നോക്കിയത് നടക്കാൻ വയ്യ.
സൂമിങ് എഫക്റ്റ് നല്ലതാട്ടോ. ലവ്. ഞങ്ങൾ അവിടെ തിരിച്ച് 2:30-ക്ക് തിരിച്ചു. മോർണിംഗ് ഏർലി മോർണിംഗ് 3:40-ന് എത്തി. ഞങ്ങൾ റൂമിലെത്തി. അവിടെ ഞങ്ങൾക്ക് ഫുഡൊക്കെ കുക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യമുണ്ട്. ഞങ്ങളൊരു ബ്ലാക്ക് ടീ ഒക്കെ വെച്ചിട്ട് ഞങ്ങൾ സൺറൈസ് കാണണമെന്ന് പറഞ്ഞ് നടന്നതാണ്. 2-2.5 കിലോമീറ്റർ ഉണ്ടായിരുന്നു, 1 കിലോമീറ്റർ ഉള്ളതായിരുന്നു വിചാരിച്ചാൽ വന്നത്. പക്ഷേ ഇവിടെ വന്ന് ഇപ്പോഴത്തെ ഇവിടുത്തെ കണ്ട സൺറൈസൊക്കെ കഴിഞ്ഞു. ഇതാണ് അവസ്ഥ. ഞങ്ങളുടെ 1 kilometre.
ഒരു 4 above kilometers.
Oh, too tired.
Too tired.
Sunrise കാണാൻ വന്നിട്ട് സൺറൈസ് ഇപ്പം ഞങ്ങളുടെ ഇതേ അവിടെയായി, ആ സൈഡിലായി പോയി കേട്ടോ. ബീച്ചിൻ്റെ സൈഡിൽ കിട്ടണമെന്ന് പറഞ്ഞാൽ അവിടെയായി പോയി. വാ, ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ആയപ്പോൾ എന്ത് രസമായിരുന്നു. ഇത് ഞങ്ങളുടെ ടീംസ്. വാ, ഫുൾ വ്യൂ.
ഞങ്ങൾ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയാണ്. ഫോട്ടോ എടുക്കുന്നുണ്ടാ?
फोटो आने वाले
ഫോട്ടോ എടുക്കുന്നുണ്ടാ? ഫോട്ടോ എടുക്കാം. ഗോവ. വാ വിളിക്കൽ, വാ വിളിക്കൽ, വാ വിളിക്കൽ, വാ വിളിക്കൽ. മെട്രോയിലെ പണി കഴിഞ്ഞിട്ട് ഈ
നോക്കി വന്ന്
അമിത ചേച്ചി, കയ്യിലുള്ള എന്തെങ്കിലും
വീഡിയോയാ.
എന്റെ ഒരു ഫോട്ടോ എടുത്തു തരാം മമ്മി. ഇതെങ്ങനെ കൊള്ളാലോ.
ഇവിടെ ഇവിടെ
ഫോട്ടോ ഫോട്ടോ എടുത്തു തരുമോ?
ഫോട്ടോ അടിപൊളി, സൂപ്പർ. സൂപ്പർ.
താത്ത അത് കറക്റ്റ് ഇങ്ങനെ പിടിച്ചോണം. ഇങ്ങനെ
ഷെയ്ക്കില്ലേ മതി. ഇങ്ങനെ പിടിച്ചാൽ, ഇങ്ങനെ പിടിച്ചാൽ മതി. ഇനി വേണ്ട, ഇനി സൂം ചെയ്യണ്ട. അത്ര ആ
മതിയാ.
ഇങ്ങനെ പിടിച്ചു. ഷെയ്ക്കില്ല കേട്ടോ. ഇങ്ങനെ പിടിച്ചാൽ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടോ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഷെയ്ക്ക് ആവത്തില്ല.
ആ, ഇങ്ങനെ പിടിച്ചിട്ടോ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഫോട്ടോ അല്ല, വീഡിയോ.